केरला में मुझे बहुत अच्छा लगा। पहली बार आई, फर्स्ट टाइम।
मोनालिसा को बहुत डर था, बोला है फोन में, मैं फर्स्ट टाइम फ्लाइट में आ रहे, बहुत डर रहे, तो अभी ठीक है ना? डर सब कुछ ठीक हो गया, प्रैक्टिस हो गया ना?
हाँ।
मोनालिसा ये।
ഏവർക്കും എന്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് ഹണി റോസിന്റെ ഒരു അധപ്പതനത്തെക്കുറിച്ചാണ്. യഥാർത്ഥത്തിൽ വാനോളം ഉയരത്തിലായിരുന്നു ഹണി റോസിന്റെ ഒരു പദവി ആളുകൾ വെച്ചു കൊടുത്തതാണ്. കാരണം അനങ്ങിയാൽ ഇപ്പോൾ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബിസിനസ് അത് അത്രമേ ഉള്ളൂ. ആ ബിസിനസ് വർദ്ധിപ്പിക്കാൻ എന്താണ് അവർ ചെയ്യുന്നത്? സാധാരണ രീതിയിൽ ആ ബിസിനസ് എത്ര പൊട്ടയായാലും, പൊട്ട ബിസിനസ് ആയാലും ആളുകൾ അവിടെ നിന്ന് കൂടുതൽ സാധനങ്ങൾ വാങ്ങണം, അവർക്ക് കൂടുതൽ ലാഭം കിട്ടണം. അതാണല്ലോ എല്ലാവരുടെയും അടിസ്ഥാന ലക്ഷ്യം. എന്ത് തന്നെ ആയാലും ആ സ്ഥാപനം വളർന്നു കിട്ടണം, അതാണ്. അപ്പോൾ ശരിക്കും നമുക്ക് ബിസിനസ് വർദ്ധിക്കുക, അതിനു വേണ്ടിയാണ് ഇപ്പം നമ്മൾ ഈ തങ്ങന്മാരെയൊക്കെ ഓടി നടന്ന് അവരുടെ സൗകര്യത്തിനനുസരിച്ച് ആലോചിച്ച് നോക്കും. ഞാൻ പറയാറുണ്ട്, അള്ളാഹുവിന്റെ റസൂല് ഒരു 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 സ്ഥാപനം നടത്തുമ്പോൾ ആ ഷഹാബി വന്ന് പറഞ്ഞത് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. എന്ന് പറഞ്ഞാൽ അക്കാലത്ത് പ്രവാചകനോട് ഒരു ഷഹാബി വന്ന് പറഞ്ഞു, ഒരു ഈത്തപ്പന കച്ചവടക്കാരനാണ്, ഈത്തപ്പഴ കച്ചവടക്കാരൻ, അള്ളാഹുവിന്റെ റസൂലെ എന്റെ ബിസിനസ് നിങ്ങൾ ഉദ്ഘാടനം ചെയ്തു തരണം എന്ന് പറഞ്ഞാൽ നിങ്ങളത് തുടങ്ങിത്തരണം, ആരംഭിക്കണം. അതിന് റസൂൽ എന്ന് പറഞ്ഞത് എന്താ അറിയോ മറുപടി? ഞാൻ തുടങ്ങുക എന്നതിനേക്കാൾ അത് തുടങ്ങാൻ ഏറ്റവും വലിയ അർഹത നിനക്കാണ്. നീ ദൈവികമായ സൂക്ഷ്മതയോടുകൂടെ ആ ബിസിനസ് തുടങ്ങുക. ബിസ്മി ചൊല്ലി അഥവാ അള്ളാഹുവിന്റെ തിരുനാമത്തിൽ ആരംഭിച്ച് നീ അതിൽ കൃത്രിമ മാർഗങ്ങളൊന്നും സ്വീകരിക്കാതെ, അഥവാ അളവ് തൂക്കത്തിലൊന്നും കുറക്കാതെ, ആളുകളെ പറ്റിക്കാതെ നല്ല സാധനങ്ങൾ. അതാണ് വിശുദ്ധ ഖുർആൻ പറയുന്ന ഒരു വേർഡുണ്ട്, ആലോചിച്ച് നോക്കൂ. വൈലുല്ലിൽ മുത്തഫഫീൻ അല്ലദീന ഇദക്താലു അലന്നാസി യസ്തൗഫൂൻ വൈദാ കാലൂഹും അവസനൂഹും യുഖ്സിറൂൻ. വിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ് 1400 കൊല്ലങ്ങൾക്ക് മുമ്പ്. അഥവാ ആ പഴയ അറബികളുടെ ബിസിനസ്സിന്റെ രീതി, അത് അവർ കുറച്ച് അളവ് അവർക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു അളവ് പാത്രം അങ്ങനെ ഉണ്ടല്ലോ സ്വാഭാവികമായിട്ട് ചില കള്ളന്മാരൊക്കെ ചെയ്യുന്നത്. ഇപ്പം ഞങ്ങളുടെ നാട്ടിൽ അത്ഭുതകരമായിട്ട് ചന്തയിൽ നടക്കുന്ന ഒരു ബിസിനസ്സിൽ അന്ന് എൻ്റെ ഓർമ്മയിൽ ഏകദേശം ഒരു 4-5 കൊല്ലങ്ങൾക്ക് മുമ്പാണ് എൻ്റെ ഓർമ്മ എന്നാണ് തോന്നുന്നത്. അന്ന് ഒരു 30 രൂപയായിരുന്നു നേന്ത്രപ്പഴം. ആലോചിച്ച് നോക്കൂ. അപ്പോൾ അവിടെ എല്ലാ കടക്കാരും വിൽക്കുന്നത് 30 രൂപക്കാണ്. അപ്പോൾ ഇയാൾ വിൽക്കുന്നത് എത്രക്കാണ്? അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. 25 രൂപ. ആളുകളൊക്കെ അയാളിൽ നിന്നിങ്ങനെ വാങ്ങാൻ തുടങ്ങി. അപ്പോൾ അയാൾ എന്താ ചെയ്തിരിക്കുന്നത്? പിന്നീടാണ് അത് കണ്ടെത്തിയത്. അയാൾ എന്നും മാർക്കറ്റിൽ വരും, മറ്റുള്ളവരെക്കാളും ഒരു 5 രൂപ, ശരാശരി 30-ൽ നിന്ന് 5 രൂപ കുറക്കുക എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കണം, 6 10 60, ഏകദേശം 15%-ലേറെ കുറയ്ക്കുകയാണ്. അപ്പോൾ എന്താണ്? കള്ളത്തരം പിടിച്ചു. അതാണ്, എന്തെങ്കിലും ഒരു കള്ളത്തരം ഇല്ലാതെ അങ്ങനെ സാധ്യമല്ല എന്ന് സ്വാഭാവികമായിട്ടും അവിടുത്തെ മാർക്കറ്റിലുള്ള ആളുകൾക്ക് തന്നെ ചിന്തിച്ചിട്ടുണ്ടാവും. ആ കള്ളത്തരം പിടിച്ചു നോക്കുമ്പോൾ അയാളുടെ ഈ പറയുന്ന ത്രാസിന് താഴെ ഒരു 200 രൂപയുടെ, അല്ല 200 ഗ്രാം തൂക്കത്തിൽ അഥവാ വർധനവ് വരുത്തുമാറ് ആ ത്രാസിൻ്റെ അടിയിൽ ഒന്ന് ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പോൾ ഇത്തരത്തിലുള്ള കള്ളന്മാർ, അതാണ്. അപ്പോൾ ബിസിനസ് ലാഭകരമാകുന്നതിന് വേണ്ടി, അത് പോപ്പുലറാകുന്നതിന് വേണ്ടി ജീവിതത്തിൽ യാതൊരു സത്യസന്ധതയും ജീവിതത്തിൽ യാതൊരു കൃത്യതയും നീതിബോധവും ഒന്നും പാലിക്കപ്പെടാത്ത സമൂഹത്തിലെ, അതിപ്പോൾ തങ്ങന്മാരായാലും നോക്കണം. ഇപ്പം നമ്മളൊക്കെ, ഞാനിത് വെറുതെ കളിയാക്കി പറയല്ല, നമ്മളുടെ കൗമിൽ ഈ മുസ്ലിം ലീഗുകാർ പ്രധാനമായിട്ടും ഉദ്ഘാടനത്തിന് കൊണ്ടുവരുന്നത് തങ്ങന്മാർ ഫാമിലിയിൽ നിന്നാണ്. അവരതിൽ ലക്ഷ്യമാക്കുന്നത് അവരുടെ ബിസിനസ് ആകാശം മുട്ടെ വളരണമെന്നാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പ്രവാചകൻ പറഞ്ഞു കൊടുത്തത് ബിസിനസിൻ്റെ വർധനവ് അഥവാ ബർക്കത്ത്, ആ ബർക്കത്ത് സ്വന്തം തന്നെ ചെയ്യുന്നതും അതിൽ മര്യാദ പുലർത്തലുമാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു വ്യക്തി ഒരാളുടെ ബിസിനസ് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്തു എന്നതുകൊണ്ട് അയാളുടെ ബിസിനസ് വർദ്ധിക്കുന്നില്ല എന്നതുപോലെ ഒരു നഗ്ന രൂപത്തിൽ ഉടുവസ്ത്രങ്ങളൊന്നുമില്ലാതെ, അതാണല്ലോ ഇപ്പോൾ ഹണി റോസ്. ആ അണിറോസിനെ ഉടുവസ്ത്രങ്ങളൊന്നുമില്ലാതെ അവളുടെ ആ മാംസളമായ ഭാഗങ്ങൾ നോക്കണോ. ഇപ്പോൾ നമ്മൾ ഭരണിയിലൊക്കെ ഇട്ട് വെക്കുന്ന മറ്റേ എന്താ പറയുക മിഠായിൻ്റെ ഒക്കെ രീതിയിൽ സ്വാഭാവികമായിട്ടും അവളുടെ എല്ലാം അകത്തുള്ളത് മുഴുവനും പുറത്തു കാണുമാറ് ഉള്ള ഒരു രീതിയിൽ വന്നാൽ ആളുകൾക്ക് വലിയ സന്തോഷമാണ്. ഇപ്പം കുട്ടികളൊക്കെ ഈ എന്താ പറയുക ഭരണിക്ക് പുറത്ത് നിന്ന് മുട്ടായി വാങ്ങാൻ പറ്റാത്ത കുട്ടികൾ ഭരണിയുടെ പുറത്ത് നിന്ന് ഇങ്ങനെ വെള്ളം, നമ്മളൊക്കെ കുട്ടികളായിരിക്കും പറയുമല്ലോ നോമ്പിനൊക്കെ, ഇജ്ജ് വെള്ളം ഇറക്കില്ലടാ എന്ന് ചോദിക്കുന്നത് പോലെ ഈ മിഠായി നോക്കി വെള്ളം ഇറക്കി അവരങ്ങോട്ട് പോകലാണ് കുട്ടികൾ, കായില്ലാത്ത കുട്ടികൾ. പൈസ ഉള്ള കുട്ടികൾ മാത്രമാണ് അത് വാങ്ങി തിന്നാനുള്ള, അവർക്ക് അത്രയേ ഉള്ളൂ, ഇവർക്കതിന് കഴിവില്ല എന്നതുപോലെ ഇപ്പോൾ അണിറോസിനെ ആവുന്നത്ര ഓന്ത് ചോര കുടിക്കുന്നത് പോലെ കാണികൾ അവരുടെ നഗ്നതയാർന്ന അവളുടെ ശീതള എന്താ പറയുക മാർദ്ദവമായ ആ ശരീരഭാഗങ്ങളിൽ കണ്ണുകളിങ്ങനെ ഉടക്കി അവൾ പോകുന്നത് വരെ ആ ഭാഗത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കും. അതാണ് ഹണി റോസിനെ കൂടുതൽ ആളുകൾ ഉദ്ഘാടനത്തിന് വിളിക്കുന്നത്. എന്നതുപോലെ ഈ പറയുന്ന തങ്ങന്മാർ ഫാമിലിയെ വിളിക്കുന്നതോ, അവരെ സംബന്ധിച്ചിടത്തോളം പ്രവാചക കുടുംബമാണ് എന്ന ഒരു തെറ്റായ ധാരണ. എന്തുകൊണ്ടാണ് തെറ്റായ ധാരണ എന്ന് ഞാൻ പറഞ്ഞത്? പ്രവാചകന്റെ കുടുംബം എന്ന് പറയുന്നത് ഇവിടേക്ക് ആരും വന്നിട്ടില്ല. മാത്രമല്ല യമനിലോ മറ്റോ ആണ് പ്രവാചകന്റെ പേരക്കുട്ടികൾ അവിടെ ജീവിച്ചു കഴിഞ്ഞത്. അല്ലാതെ സിറിയയിലോ ഒക്കെയാണ്. അല്ലാതെ അവിടെ നിന്നിട്ട് കുടിയേറി പാർക്കുന്ന ഒരു ഗതിയും അവർക്കുണ്ടായിട്ടില്ല. മാത്രമല്ല ഇനി സ്വന്തമാണ് എന്ന് തന്നെ വിചാരിക്കുക. പ്രവാചകന്റെ മൂത്താപ്പ എന്ന് നമ്മൾ പറയാറുണ്ട്. പ്രവാചകന്റെ പിതൃവനായ അബൂ ജഹൽ എന്ന് ചരിത്രത്തിൽ പറയുന്ന അബുൽ ഹക്കം, അബൂ ലഹബ് എന്നൊക്കെ പറയും. ആ അബൂ ലഹബ് യഥാർത്ഥത്തിൽ പ്രവാചകൻ കൊണ്ടുവന്ന ആദർശത്തെ നിഷേധിച്ചു തള്ളിയവനായിരുന്നു. അത് അവന്റെ പേര് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, വലാ സദ്ദക വലാ സല്ല, അവൻ സത്യം പറഞ്ഞിട്ടുമില്ല നമസ്കരിച്ചിട്ടുമില്ല എന്ന് പറഞ്ഞാൽ ഈ പ്രവാചകനെ അംഗീകരിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അവനെ ശപിച്ചുകൊണ്ട് തബ്ബത്തിയദ അബീ ലഹബ് എന്ന് പേരായിട്ട് ഖുർആനിലെ അവസാന അധ്യായത്തിന്റെ നോക്കണം, 114 അധ്യായങ്ങളിൽ 111-ാമത്തെ അധ്യായമായിട്ട് ഈ തബ്ബത്ത് ചേർത്തിരിക്കുകയാണ്. കോടാനുകോടി നാവുകൾ കൊണ്ട് 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് കിയാമം വരുന്ന അഥവാ ലോകാവസാനം വരെയും പാരായണം ചെയ്യപ്പെടുന്ന പരിശുദ്ധ ഗ്രന്ഥത്തിൽ ഈ അബി ലഹബിനെ ശപിച്ചുകൊണ്ടിരിക്കുക. തബ്ബത്ത് യദ അബി ലഹബ്, അബി ലഹബിന് രണ്ട് കയ്യും നശിച്ചു. നോക്കണം എന്ന് പറഞ്ഞാൽ അത് തുടങ്ങുന്നത് അബൂ ലഹബിനെ വളരെ വളരെ ഉയർത്തിക്കൊണ്ട് പറയണമായിരുന്നു. കാരണം തന്റെ പിതാവിന്റെ സഹോദരനാണ്. ആലോചിച്ച് നോക്കൂ. മാത്രമല്ല നമുക്കൊക്കെ മദ്രസയിൽ പഠിപ്പിക്കുമ്പോൾ കാണാം ഈ അബൂ ലഹബിന് പോലും സ്വർഗീയ നരകത്തിൽ നിന്ന് കുറച്ച് വെള്ളം കിട്ടുമെന്ന് പറയുന്നുണ്ട് ചില ഹദീസുകളിലൊക്കെ. ലഹീഫുകളായ ഹദീസുകളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. തിങ്കളാഴ്ച രാവിലെ അവന് ലേശം വെള്ളം കിട്ടും, അത് പ്രവാചകന്റെ ജന്മത്തിൽ അവൻ സന്തോഷിച്ചത് കൊണ്ടാണെന്നും എന്താ പറയുക, ഒരു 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 അടിമയായ ആ സ്ത്രീയുടെ പേര് ഞാൻ പറഞ്ഞതാണ്. ആ അടിമയായ പെണ്ണിനെ ഈ സന്തോഷ വാർത്ത കൊണ്ട് പ്രവാചകൻ മോചിപ്പിച്ചു. അതാണ് അത്രയ്ക്ക് ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. എന്തോ ആവട്ടെ, എന്തു തന്നെ ആയാലും ഇത്രയും പ്രവാചകനെ തന്റെ സഹോദരന് ആൺകുട്ടി പിറന്നു എന്ന് പറഞ്ഞപ്പോൾ സന്തോഷിച്ച ആ അബൂലഹബിന് പ്രവാചകത്വത്തെ നിഷേധിക്കുകയും തള്ളിപ്പറയുകയും അതിനെ തുടർന്ന് ആ സത്യത്തെ അംഗീകരിക്കാതിരിക്കുകയും ചെയ്തതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന പ്രവാചകന്റെ പിതൃവ്യൻ ഇത്ര ശപിക്കപ്പെട്ടത്. സുവൈബത്തുൽ അസ്ലമിയ, അതാണ് ആ പെണ്ണിന്റെ പേര്. ഞാനപ്പോൾ ഓർമ്മയിൽ നിന്ന് പോയതാണ്, ഇനി നിങ്ങളതുകൊണ്ട് ഇതാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ സത്യവും നീതിയും ധർമ്മവുമില്ലാത്ത ഒരു കച്ചവടം തനിക്ക് നല്ല പോപ്പുലറായി ഉയർന്നു വരണമെന്ന് ആഗ്രഹിച്ച് ഒരു അങ്ങാടിയിൽ കൊണ്ടുവന്ന് ഏതെങ്കിലും തങ്ങൾ ഫാമിലിയെ അഥവാ യാതൊരു ജീവിതത്തിൽ നിഷ്ഠയും കൃത്യതയും ഒന്നും പുലർത്താത്ത ഏതോ ഒരു ഫാമിലിക്ക് നമ്മൾ എന്താ പറയുക അനർഹമായിട്ട് അവരുടെ ചുമലിൽ വെച്ച് കൊടുത്തിട്ട് അവരെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്ത് വിജയിപ്പിച്ചെടുക്കാൻ കഴിയുന്നതല്ല ഒരു ബിസിനസ്. അതിൽ അയാളുടെ പ്രയത്നം വേണം, അയാളുടെ ബുദ്ധി വേണം, അയാളുടെ തന്ത്രം വേണം, അയാളുടെ സത്യസന്ധത, അയാളുടെ പെരുമാറ്റം, ഇതൊക്കെയാണ് ഘടകങ്ങളായി തീരേണ്ടത്. അങ്ങനെ വന്നാൽ ആരും അത് ഉദ്ഘാടനം ചെയ്തില്ല എന്നതുകൊണ്ട് അയാൾക്ക് ബിസിനസ് ഉണ്ടാവില്ല, ബിസിനസ് കുറയൂല, രണ്ടുമില്ല. അപ്പോൾ ഞാൻ പറയുന്നത് ഈ ഹണി റോസ് വന്നാൽ അതാണ്, ഹണി റോസിന് നല്ല ഉദ്ഘാടനമാണ്. ആ ഉദ്ഘാടനത്തിൻ്റെ കൂടുതൽ ഉപയോഗപ്പെടുത്തലുകളും അഥവാ അതിൻ്റെ ബെനിഫിഷ്യറി ആയിട്ട് ഉള്ള ആൾ ബോച്ചെയാണ്. ബോച്ചെയാണ് യഥാർത്ഥത്തിൽ ഈ ഹണി റോസിനെ ഇങ്ങനെ തൻ്റെ സ്ഥാപനങ്ങളുടെ ഉദ്ഘാടനത്തിന് കാലങ്ങളായി ഇങ്ങനെ ചുമലിലേറ്റി കൊണ്ടു നടക്കുന്നത് പോലെ വേറെ ആർക്കും ആ സ്ത്രീ അങ്ങനെ ഉദ്ഘാടനത്തിൽ പോകുന്നത് കുറവാണ്. പക്ഷേ ബോച്ചയ്ക്ക് അല്ലാത്ത ചില സമയത്തും പോകുന്നുണ്ടായിരിക്കാം. അപ്പോൾ ആളുകൾ ഈ ബോച്ചെ എന്താ പറയുക ഇത്തരത്തിലുള്ള സിനിമാ നടികളുടെ ഉടുപ്പ് നോക്കിയും അവരുടെ മാംസള ഭാഗങ്ങൾ നോക്കാൻ വേണ്ടിയും ഒക്കെ വരുന്നതാണ്. ഇത് ആ ജനക്കൂട്ടത്തിന് ശേഷം ഈ ഹണി റോസിനെ ആരും അങ്ങനെ സ്നേഹിക്കുകയോ വിശ്വസിക്കുകയോ ഒന്നും ചെയ്യുകയില്ല. അപ്പം നമ്മളൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എന്താണ് ഈ സ്ത്രീയിലുണ്ടായ ഒരു ന്യൂനത എന്ന് പറഞ്ഞാൽ, താൻ വളരെയേറെ കടപ്പെടേണ്ടതായിരുന്നു ബോച്ചയോട്. തനിക്ക് അന്നം തരുന്ന ഒരു ദാതാവാണല്ലോ യഥാർത്ഥത്തിൽ ബോച്ചെ. സിനിമ അത്ര വേണ്ടത്രയൊന്നും ഹണി റോസിന് പച്ച പിടിച്ചിട്ടില്ല. അങ്ങനെയാണ് ബോച്ചയ്ക്കെതിരെ ഒരു കേസ് കൊടുക്കാൻ തീരുമാനിക്കുന്നത്. കേവലം 5 മാസങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. 5 മാസങ്ങൾക്ക് മുമ്പ് ബോച്ചയുടെ ഒരു ആഭരണശാല ഉദ്ഘാടനം ചെയ്യാൻ വന്നപ്പോൾ പതിവ് പോലെ ബോച്ചെ ചെയ്യുന്നത് പോലെ തന്നെ വരുന്ന എല്ലാ സ്ത്രീകളെയും ചേക്കോയി പടക്കോയിയെ എങ്ങനെയാണോ കാണുന്നത് എന്നതുപോലെ മാത്രമേ ബോച്ചയ്ക്കുള്ളൂ. ബോച്ചയാവട്ടെ എല്ലാവരോടും ആ രീതി തന്നെയാണ് പുലർത്തുന്നത്. ഇപ്പോൾ ബോച്ചെ എന്താ പറയുക, ജീവകാരുണ്യ പ്രവർത്തനത്തിലും ബോച്ചെ മുൻപന്തിയിലാണ്. റഹീം മോചനത്തിന് വേണ്ടി സ്വന്തം കയ്യിൽ നിന്നാണ് 1 കോടി ഉറുപ്പിക എടുത്ത് ബോച്ചെ അതിനു വേണ്ടി രംഗത്തിറങ്ങിയത്. അപ്പോൾ ബോച്ചോയ്ക്ക് അത് ഇന്ന മതമാണെന്നും ഇന്ന ജാതിയാണെന്നും ഒന്നുമില്ല. നല്ല അദ്ദേഹം ചാരിറ്റിയായിട്ട് പ്രവർത്തിക്കുന്നു, ചാരിറ്റിയായിട്ട് ആളുകൾക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹം ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിൽ ഈ സിനിമാ നടികളെ കൊണ്ടുവന്ന് അതിനോടൊപ്പം ഫോട്ടോ ഫേസ് ചെയ്ത് അതോടൊപ്പം തന്നെ ആ ഗ്രൂപ്പ് ഡാൻസും ഒക്കെ നിങ്ങൾക്ക് കാണാം. ചിലപ്പോൾ അദ്ദേഹം ഈ വരുന്ന സിനിമാ നടികളോടൊപ്പം കെട്ടിപ്പിടിച്ച് ഡാൻസ് ചെയ്യാറുണ്ട്. അതൊന്നും അദ്ദേഹം എന്തല്ല, അദ്ദേഹത്തിൻ്റെ ഒരു ശീലം മാത്രമാണ്. ഇതൊക്കെ ഈ ഹണി റോസ് കുറേ അനുഭവിച്ചിട്ടുണ്ട്. അല്ലാതെ ഒരു ദിവസം കൊണ്ട് പെട്ടെന്ന് ഒരു ഉദ്ഘാടനത്തിന് ഹണി റോസ് വന്നു, അപ്പം തന്നെ ഹണി റോസിൻ്റെ കൈ പിടിച്ചു പിരിച്ചു എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ കൈ പിടിച്ചു പിരിച്ചു വേദനിപ്പിച്ചു പീഡിപ്പിച്ചു എങ്കിൽ ഹണി റോസ് ചെയ്യേണ്ടത് എന്താ? ആ സദസ്സിൽ നിന്ന് ഇറങ്ങിപ്പോവുക മാത്രമല്ല, അപ്പം തന്നെ അത് സമൂഹത്തോട് വെളിപ്പെടുത്തേണ്ടിയിരുന്നു. എന്നിട്ട് അന്നോ അല്ലെങ്കിൽ പിറ്റേ ദിവസമോ ഹണി റോസ് പോയിട്ട് ഒരു പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കേണ്ടിയിരുന്നു. എന്നിട്ട് ഈ ബോച്ചയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കേണ്ടിയിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ ഇതിൽ യാതൊരു തെറ്റുമില്ല. മറിച്ച് അതിനുശേഷം 4-5 മാസം കഴിഞ്ഞു, കുറേ ഫാൻസുകൾ ബാക്കിൽ കൂടി, ബോച്ചെ ഒരു പണക്കാരനാണ്, അപ്പം നമ്മൾ ഈ പീഡനത്തിന് ശ്രമിച്ചു എന്ന് പറഞ്ഞ് മധ്യസ്ഥന്മാരൊക്കെ കൂടി ഒരു 10 കോടിയോ മറ്റോ മധ്യസ്ഥത വഹിച്ച് ഒരു 10 കോടി ഉറപ്പിക്കുക പെട്ടെന്ന്. ഇനി മേലിൽ പിന്നീട് ഉദ്ഘാടനത്തിനും സിനിമക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. ഒരു 10 കോടി രൂപ തനിക്ക് കിട്ടുകയും അങ്ങനെ മധ്യസ്ഥന്മാർക്ക് ഒരു 5 കോടി വിഭജിച്ച് കൊടുക്കുകയും ചെയ്താലും 5 കോടി തനിക്ക് പോക്കറ്റിലിട്ട് കൊണ്ടുവരാമല്ലോ. അപ്പോൾ ഇതായിരിക്കാം യഥാർത്ഥത്തിൽ ഈ ബോച്ചയ്ക്കെതിരെ ഈ ഹണി റോസ് കോടതിയിലെത്താനുണ്ടായ കാരണം. ആദ്യഘട്ടത്തിലൊക്കെ കോടതി ശക്തമായ നിലപാടെടുത്തു. അങ്ങനെ 5-6 ദിവസം ഈ സാധു നഗ്നമായ ജയിലിൻ്റെ തറയിൽ കിടന്നു, കണ്ണീരൊഴുക്കി, ഉറക്കമൊഴിച്ചു, കുറേ ബുദ്ധിമുട്ടി. ഇപ്പോൾ എന്താ സംഭവിച്ചത്? ആളുകളൊക്കെ ബോച്ചയുടെ ചാരിറ്റിയെ കുറിച്ച് കണ്ടു. അതായത് ബോച്ചെ നല്ല ചാരിറ്റി ചെയ്യുന്നവനാണ്, അപ്പോൾ കടപ്പാടുണ്ട് ആളുകൾക്ക്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബോച്ചയുടെ ആ ഉപകാരപ്രദമായ ആ പ്രവർത്തനങ്ങൾക്ക് കൂടെ നിന്നതിൻ്റെ ഫലമായി ബോച്ചോക്കൊപ്പം നിന്ന്, മാത്രമല്ല അണിറോസിനെ അവൾ ഇത്തരക്കാരിയാണോ, ഇങ്ങനെയുള്ള തൻ്റെ അന്നദാതാവിനോട് ഇത്തരത്തിലാണോ ഈ നടി ചെയ്തത്, അത് സമൂഹത്തിന് ഒരു വെറുപ്പായി മാറി. തുടർന്ന് ആളുകൾ ആരും അവളെ, സിനിമാ നിർമ്മാതാക്കൾ പോലും ബോച്ചയുമായി ബന്ധപ്പെട്ടവരാണ് കൂടുതൽ സിനിമാ നിർമ്മാതാക്കളും. ഒട്ടനേകം സിനിമ ബോച്ചെ നിർമ്മിച്ചിട്ടുണ്ട്. മാത്രമല്ല സിനിമാ നിർമ്മാതാക്കളും സിനിമാ മേഖലയിലൊക്കെ ബോച്ചയ്ക്ക് കൂടുതൽ പങ്കാളിത്തമുണ്ട്, അധികാരമുണ്ട്, അവിടെ ബന്ധമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും? നമ്മളെ ഇല്ലാതാക്കാൻ ശ്രമിച്ച ഒരു നടിക്ക് എന്തെങ്കിലും ഒരു റീല് കൊടുക്കാൻ, ഒരു റോള് കൊടുക്കാൻ സ്വാഭാവികമായിട്ടും അവർ ആ സിനിമാ മേഖലയിലുള്ള നിർമ്മാതാക്കൾ തയ്യാറാവുകയില്ല. കാരണം ബോച്ചോയുമായിട്ടുള്ള ബന്ധം അങ്ങനെയാണ്. അങ്ങനെ ഇപ്പോൾ അറിയാൻ കഴിയുന്നത് ഈ സ്ത്രീക്ക് എന്തില്ല, സിനിമ ഇല്ല, അതോടൊപ്പം തന്നെ ഇപ്പോൾ ഉദ്ഘാടനവുമില്ല. അങ്ങനെ ഇപ്പോൾ ചില ചാനലുകളിലൊക്കെ കഴിഞ്ഞ ദിവസം ഞാനൊരു ഒരു ഒരു എന്താ പറയുക, ഞാനൊരു ബ്ലോഗ് ചെയ്തിരുന്നു. അതിൽ മനോരമ TV-യിൽ അഭിമുഖത്തിൽ ഈ നടിയുമായിട്ട് ചില അഭിമുഖങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ചുരുക്കി പറഞ്ഞാൽ സിനിമയുമില്ല, ഇപ്പോൾ എന്താ പറയുക, ഉദ്ഘാടനവുമില്ല, അതോടൊപ്പം തന്നെ വലിയ നിലയിൽ ജീവിച്ചു വന്ന സ്വഭാവ രീതിയാണുള്ളത്. അപ്പോൾ എന്തു ചെയ്യണം? ആ വലിയ പെട്ടെന്ന് തന്നെ സാധാരണക്കാരൻ്റെ മാതിരി താഴേക്കിറങ്ങി ജീവിക്കാൻ കഴിയില്ല. ഉടുപ്പിന് തന്നെ ലക്ഷങ്ങൾ വേണ്ടി വരും, ചെരുപ്പിന് തന്നെ ലക്ഷങ്ങൾ വേണ്ടി വരും, മുഖത്ത് ഫോസിൽ ചെയ്യുന്നതിന് ലക്ഷങ്ങൾ വേണ്ടി. ഇതിന് പണമില്ലാതായപ്പോൾ ഇപ്പോൾ എന്തു ചെയ്യുന്നു? ഇപ്പോൾ ചൊറിമുട്ടിയിരിക്കുകയാണ്. എവിടെ? തൻ്റെ വീട്ടിൽ തന്നെ, വേറെ എവിടെ? അതോടൊപ്പം തന്നെ ബോച്ചോ ഇപ്പോൾ പുതിയ ഒരു തൻ്റെ എന്താ പറയുക, ഒരു കച്ചവടത്തിന് തൻ്റെ ബിസിനസ്സിന് അനുയോജ്യമായ ഒരു പെൺകുട്ടിയെ, മൊണാലിസ എന്ന് പേരായ ഒരു പെൺകുട്ടിയെ അവൾ മാല വിറ്റുകൊണ്ട് കുംഭമേളയിൽ നടക്കുകയായിരുന്നു. ഈ സമയത്താണ് ബോച്ചെ അവളെ കാണുന്നതും അറിയുന്നതും. തൻ്റെ ഉദ്ഘാടനത്തിന് ഇവളെ ഉപയോഗപ്പെടുത്താമല്ലോ എന്ന് ഒരു ബിസിനസ്സുകാരൻ ലക്ഷ്യമിട്ടു. ബിസിനസ്സുകാരൻ്റെ കണ്ണ് അങ്ങനെയാണല്ലോ. എപ്പോഴും ഒരു ബിസിനസ്സുകാരൻ എന്താ ഉദ്ദേശിക്കുന്നത്? എന്തും ബിസിനസ് പരമായിട്ടാണ് കാണുന്നത്. നമ്മൾക്ക് അറിയാമെന്ന് അമേരിക്കൻ ബുഷ്, ബൈഡൻ, അമേരിക്ക എന്ന് പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ തന്നെ എല്ലാം താല്പര്യം ബിസിനസ്സിൻ്റെ താല്പര്യം മാത്രമേ അവർ കാണാറുള്ളൂ. അപ്പോൾ എന്നതുപോലെ ബോച്ചെ ഒരു ബിസിനസ്സുകാരനാണ്. അപ്പോൾ തനിക്ക് ബിസിനസ്സിൽ അണിറോസിന് പകരം ഇപ്പോൾ മൊണാലിസയെ കൊണ്ടുവന്ന് ഉയർത്തി ഒരു വസ്ത്രമൊക്കെ നല്ല ഉഷാറാക്കി ധരിപ്പിച്ച് നല്ല ഇതാക്കി വന്നപ്പോൾ നല്ലൊരു സുന്ദരിയായ ഒരു ഉദ്ഘാടകർക്ക് പറ്റിയ പരുവത്തിലാക്കി എടുത്തു. ഇപ്പോൾ ബോച്ചയുടെ സ്ഥാപനങ്ങളൊക്കെ ഉദ്ഘാടനം ചെയ്യുന്നത് മൊണാലിസയാണ്. മാത്രമല്ല, ഈ പറയുന്ന അണിറോസിന് കൊടുക്കുന്നതിൻ്റെ 10-ൽ 1 മാത്രം പൈസ കൊടുത്താൽ മതി. അത് തന്നെ വളരെ ധാരാളമാണ്. ഒന്നുമില്ലാതിരുന്ന ഇരുതല മുട്ടിക്കാൻ ബുദ്ധിമുട്ടിയിരുന്ന ഈ മൊണാലിസയ്ക്ക് ഇപ്പോൾ ഈ ബോച്ചയുടെ 10-ൽ 1 തന്നെ കിട്ടുന്നത് വലിയ സംഖ്യയാണ്. ഇപ്പോൾ വലിയ സന്തോഷത്തിലാണ് മൊണാലിസയും കുടുംബവും. ഇനി മാത്രമല്ല, മൊണാലിസയ്ക്ക് ധാരാളം മാലകൾ തന്നെ അന്ന് കൊടുത്തിട്ടുണ്ട്. അത് സ്വർണ്ണമാണോ അല്ലേ എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. എന്ന് തന്നെയായാലും ഇപ്പോൾ അഹങ്കാരത്തിന് അണിറോസിന് കിട്ടിയത് ഇങ്ങനെയാണ്. തൻ്റെ വിനയാന്വിതമായ സ്വഭാവത്തിന് മൊണാലിസയ്ക്ക് ഇങ്ങനെ കിട്ടിയതാണ്. ഇത് രണ്ടും മനുഷ്യർക്ക് മുമ്പിൽ ഒരു വലിയ പാഠമായിട്ട് നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി. മാത്രമല്ല, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഞാൻ ഒന്നുകൂടെ പറയുന്നു, എനിക്കിപ്പോൾ കൂടുതൽ റീച്ചൊന്നുമില്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ കൂടുതൽ വീഡിയോ ചെയ്യാറില്ല. ഞാനിനി വീഡിയോ ചെയ്യുന്നത് തന്നെ നിർത്തിയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. കാരണം വേണ്ടത്ര റീച്ചില്ലാതെ, വേണ്ടത്ര കാണികളില്ലാതെ, അതിന് ലൈക്കില്ലാതെ, കമൻ്റ് ഇല്ലാതെ വെറുതെ ഒരാൾ ഇങ്ങനെ തൊള്ളവടായി എന്ന് പറയുന്ന കൂടുതൽ കൂടുതൽ ഒച്ച വെച്ച് ഇങ്ങനെ പറഞ്ഞത് കൊണ്ട് എന്താ, ഇതിന് വലിയ സമയം മെനക്കെടുത്തണം. ഏകദേശം ഒരു 2 മണിക്കൂറിലേറെ ഒരു ദിവസത്തിൽ നിന്ന് മാറ്റി വെക്കണം. എനിക്കും പല പണികളുണ്ട്, തിരക്കുകളുണ്ട്. ആ പണിത്തിരക്കൊക്കെ മാറ്റി വെച്ച് 2 മണിക്കൂർ ഇതിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നത് ഒരു വലിയ വിഡ്ഢിത്തരമാണ് ഒരു കണക്കിൽ, വേണ്ടത്ര റീച്ചില്ലെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചാനൽ തന്നെ നിർത്തിയാലോ എന്ന് പലവട്ടം ആലോചിച്ചിട്ടുണ്ട്. മാത്രമല്ല, എനിക്ക് പലവട്ടം താക്കീത് വന്നിട്ടുണ്ട്. ഇസ്രായേലിനെ എതിർത്തുകൊണ്ട് വ്ളോഗ് ചെയ്തപ്പോൾ എനിക്ക് താക്കീത് വന്നിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ എനിക്കിപ്പോൾ മോണിറ്റൈസേഷൻ ഇല്ല, സസ്പെൻഷനിലാണ്. അപ്പോൾ എന്തു തന്നെയായാലും ഈ പറയുന്ന വ്ളോഗുകൾ നിങ്ങൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.